ഒരു സ്വഹാബി വന്നിട്ട് നബിയോട് പറയാണ്, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ സമയത്തിൻ്റെ മൂന്നിലൊരു ഭാഗവും അങ്ങേക്ക് സ്വലാത്തെല്ലാം നിശ്ചയിച്ചു. ഫഖാല, അപ്പൊ റസൂല പറയാൻ, നഅം, നന്നായി, പക്ഷെ ഇൻസിത്ത ഫഹുവ ഖൈറുൻ ലക, ഒന്നുകൂടി കൂട്ടലായിരിക്കും നിനക്ക് നല്ലത്.
അപ്പോൾ ആ സ്വഹാബി പറഞ്ഞ്, എന്നാൽ എൻ്റെ സമയത്തിന്റെ നിസ്ഫിനെ ഞാൻ അങ്ങേക്ക് സ്വലാത്തിന് വേണ്ടി ചെലവഴിക്കും നബിയേ. ഫഖാല, അപ്പോഴും ഹബീബ് പറഞ്ഞു, നാം നന്നായി, പക്ഷേ ഇൻസിത്ത ഫഹുവ ഖൈറുൽ ലക, ഒന്നുകൂടി കൂട്ടുന്നതാണ് നിനക്ക് നല്ലത്.
മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ സഹാബി പറഞ്ഞ്, എന്നാ എൻ്റെ സമയത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഞാൻ സ്വലാത്തിന് വേണ്ടി വിനിയോഗിക്കും നബിയേ. അപ്പോൾ ഹബീബ് പറഞ്ഞ്, നാം നന്നായി, പക്ഷേ ഇൻസിത്ത ഫഹുവ ഖൈറുൽ ലക, കൂട്ടിയാൽ അതായിരിക്കും നിനക്ക് നല്ലത്. അപ്പോൾ ആ സഹാബി ഹബീബ നബിയോട് പറഞ്ഞു, എന്നാൽ ജമീഉ ഔഖാതിഹി, എന്റെ സമയം മുഴുവനും ഉസല്ലി അലൈക, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അജ്അലു അല സ്വലാത്തി ഫീക യാ റസൂൽ കമാ ഖാൽ, ഞാൻ അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി
വിനിയോഗിക്കും നബിയെ എന്ന് ആ സ്വഹാബി മുത്ത് മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പൊ മറുപടി അത്രയൊന്നും വേണ്ടെന്നല്ല.
ഇദൻ ഔജബ്ത ശഫാഅതി, ഇദൻ ഔജബ്ത ശഫാഅതി.
അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ 70,000, ഇന്നലില്ലാഹി 70,000 ഹിജാബ്, 70,000 മറകൾക്ക് അപ്പുറത്താണ് അടിമയും ഉടമയും തമ്മിലുള്ളതെന്ന് മുഹമ്മദ് മുസ്തഫ. 70,000 മറകൾക്കപ്പുറത്താണ് അല്ലാഹു തആല. 70,000 മറകൾക്കപ്പുറത്താണ് അടിമയെ സംബന്ധിച്ചിടത്തോളം ഉടമയുള്ളത്. ചിന്തിക്കും. ലൗ കുശിഫത്ത് ലാഹറഖത്ത് മൻതഹ ഇലൈഹി ബസറുഹു, ആ മറ നീക്കിയാൽ ഈ ലോകത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തുകൊണ്ട്? ലാഹറഖത്ത്, അത് കരിച്ചു കളയും. മൻതഹ ഇലൈഹി ബസറുഹു, അല്ലാഹുവിൻ്റെ ദൃഷ്ടി ചെന്നെത്തുന്ന സ്ഥലങ്ങളെല്ലാം ഏരിയകളെല്ലാം കരിഞ്ഞു പോകും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ അടിമ, അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. പരലോകത്ത് നമ്മൾ അള്ളാഹിനെ കണ്ടെത്തും. എന്തുകൊണ്ട്? അപ്പോൾ നമ്മൾ അള്ളാഹു തആല ഇതിനേക്കാളൊക്കെ ഉന്നതമായൊരവസ്ഥയിലേക്ക് ഉയർത്തും. ദുന്യവിയായ കാതൂറാത്ത്, ദുന്യവിയായ അർജാസുകൾ, ഇതൊക്കെ നമ്മളിൽ നിന്ന് നീക്കപ്പെട്ടു. വൃത്തികേടുകളെല്ലാം നമ്മിൽ നിന്ന് നീക്കപ്പെടും.
ഉള്ളിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കാര്യങ്ങളെല്ലാം നീക്കും. ദുനിയാവിൽ
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണെങ്കിലും മനുഷ്യനിൽ ചില ദൗർബല്യങ്ങളുണ്ടാവും. സലാസത്തുൻ ലാ അൻഹാ അബ്ദുൻ മുഅ്മിനുൻ എന്ന് മുഹമ്മദ് മുസ്തഫ. ഒരാൾ മുഅ്മിനാണെങ്കിലും മൂന്ന് മോശങ്ങൾ അവനിൽ നിന്ന് നീങ്ങുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഐ ഇല്ലാ മൻ അസമഹുല്ലാ, അല്ലാഹു തആല പ്രത്യേകമാക്കിയ അമ്പിയാക്കൾ, അങ്ങനെയുള്ളവർക്കല്ലാതെ അത് നീങ്ങൂല. സാധാരണ മുഅ്മിനായ മനുഷ്യനാണെങ്കിലും മൂന്ന് കാര്യം, മൂന്ന് മോശത്തരങ്ങൾ അവനിലുണ്ടാവും. ഏതാണ് ആ മൂന്ന് ദോഷം? ഒന്ന് അൽ ഹസദു, ഒന്ന് അസൂയയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അസൂയ മനുഷ്യനെ നീക്കാൻ കഴിയില്ല, എന്താണെങ്കിലും ഉണ്ടാവും. എനിക്ക് അസൂയല്ല എന്നൊരാൾ പറഞ്ഞാൽ ഓ മനുഷ്യനല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യൻ, നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാ, മനുഷ്യനാണെങ്കിൽ എന്തുണ്ടാവും? അസൂയ ഉറപ്പ് ഉറപ്പ്. പിന്നെ അതിൻ്റെ രംഗത്തെ അത് പ്രകടിപ്പിക്കുള്ളൂ, അതങ്ങനെ കിടക്കും, ആരും അറിയില്ല. മനസ്സിലായില്ല? അസൂയ ഇപ്പം ഈ പറഞ്ഞ നമുക്കൊന്നും അസൂയ എല്ലാം ഉണ്ടോ അല്ലേ എന്ന് ഇപ്പം അറിയില്ല. അതിൻ്റെ രംഗം വരുമ്പോൾ ഇപ്പൊ ഞാൻ കരാട്ടെ പഠിച്ചിട്ടുണ്ടോ കളരി പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പം നിങ്ങൾക്കറിയില്ല. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കും അറിയില്ല. രണ്ടാളും തല്ലാൻ പുറപ്പെട്ടാൽ തിരി. മനസ്സിലായില്ല? അങ്ങനെ തന്നെയല്ലേ? ഒന്ന് പറയും മനുഷ്യന്മാരെ.
മൗലിയർ കരാട്ടെ പഠിച്ചിട്ടുണ്ടോന്ന് ഇപ്പൊ ആർക്കും അറിയില്ല. തല്ലാൻ ചെല്ലുമ്പോ തിരിയും. എന്ത്
സാറേ എന്ത് കരാട്ടെ അറിയുന്നോ അറിയാല്ലെങ്കിൽ അറിയില്ല എന്നറിയും. ജീവിതത്തിൽ ആരും മൂപ്പരോട് തല്ലാൻ ചെന്നില്ല എന്ന് സങ്കല്പിക്കുക. എന്നാലും മൂപ്പരിൽ കരാട്ടയുടെ വിവരം എന്നൊരു സംഗതി ഉറഞ്ഞു കിടക്കും. അവസരം ഉണ്ടെങ്കിൽ പുറത്തിയാടും, ഇല്ലെങ്കിൽ അതങ്ങനെ നടക്കും. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. അസൂയ നീങ്ങിയ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ സാധാരണ മോമിനിയങ്ങൾ ഉണ്ടാവും. ഫലാസത്തുൻ, മൂന്ന് കാര്യമുണ്ട്. ലാ യഖ്ലു അൻഹ അബ്ദുൻ മുഅ്മിനുൻ, മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ പോലും മൂന്ന് കാര്യം അവനിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്നൽ ഹസദു, അസൂയാണ്. ഒന്ന് അസൂയാണ്. അസൂയ നീക്കാൻ കഴിയില്ല. പിന്നെ അവിടെ എത്തണം, നമ്മളൊന്നും കൊടുക്കത്തില്ലല്ലോ. മനസ്സിലായോ പറഞ്ഞത്? മുഅ്മിനാകുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു എത്തലാണ്, എന്നാലും നീങ്ങൂല. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. മുഅ്മിനാകുക എന്ന് പറഞ്ഞാൽ തന്നെ എത്തല. മുഅ്മിനാണെങ്കിൽ അള്ളാഹു തആലാന്റെ റഹ്മത്തിലല്ലേ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനായാൽ പോലും എന്തൊഴിവാവൂല? അസൂയവാവൂല. പിന്നെ ബാക്കിയുള്ളവരവസ്ഥ എന്താ? ഫലാസത്തുൻ, ഇങ്ങോട്ട് നോക്കി മുത്തുനബി പറഞ്ഞതാ, മുത്ത് മുഹമ്മദ് മുസ്തഫ.
സലാസത്തുൻ ലാ യഖ്ലു അൻഹാ അബ്ദുൻ മുഅ്മിനുൻ, മൂന്ന് മോശത്തരങ്ങൾ ഉണ്ട്. ഒരു സാധാരണ മുഅ്മിനാണെങ്കിൽ പോലും ആ മൂന്ന് മോശത്തരങ്ങളെ ഒഴിവാക്കാൻ കഴിയുകയില്ല. ഒന്നാൽ ഹസദു, ഒന്ന് അസൂയയാണ്,
നീങ്ങിപ്പോവില്ല. അതവിടെ അങ്ങനെ കിടക്കും, അതവിടെ അങ്ങനെ കിടക്കും, അതങ്ങനെ കിടക്കും, അതങ്ങനെ കിടക്കും.
ചിന്തിക്ക്. പിന്നെ ഒരു സമയത്തും കുറവും, ഒരു സമയത്ത് ഒളിവാവും.
രണ്ടാമത്തത് ഒരു തരം വിചാരം,
ഒരു തരം വിചാരം, ഒരു തരം വിചാരം. മൂന്നാൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരാൾ വേറൊരാളോട് മറ്റോനെ കേൾക്കാതെ സ്വകാര്യം പറഞ്ഞാൽ മറ്റോനൊരു ധാരണ വരും, അപ്പറഞ്ഞത് അറി എന്നെ പറ്റിയാവോ എന്നാണ് വിചാരം. അത് ഒഴിവാക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഒരു വിചാരം, എന്തെങ്കിലും വിചാരം, എന്തെങ്കിലും നീക്കാൻ കഴിയില്ല, നീക്കാൻ കഴിയില്ല.
ഒരു തരം വിചാരം
നീക്കാൻ കഴിയില്ല. ഒരു വിചാരം. നമ്മളെ മകളെ കാണാൻ വേണ്ടി ഒരു പുതിയാപ്പിള ചെക്കൻ, പുതിയാപ്പിളയാകാൻ പറ്റിയ ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരൻ വന്ന് നമ്മളെ മകളെ കണ്ട് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച്, അപ്പം നമ്മൾ ഉറപ്പിച്ച് എന്ത് എന്ത് ഈ കല്യാണം നടക്കും. നമ്മൾ പറഞ്ഞ് അൽഹംദുലില്ലാ. പെണ്ണുങ്ങൾ പറഞ്ഞു അവൻ്റെ കോലൊക്കെ കണ്ടിട്ടത് നടക്കുന്ന കോലത്തിൽ തന്നെയാണ് ചിരിച്ച് നമുക്ക് കാണാട്ടോ ബന്ധപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ചായ അവസാനത്തെ തുള്ളി വരെ ഊറ്റി കുടിച്ച്. മനസ്സിലായില്ല. ഒരുത്തിന് ചൂണ്ടത്ത് വെച്ച് ഏമ്പൽ മാത്രമല്ല, അവസാനത്തെ തുള്ളി വരെ ഊറ്റി കുടിച്ച് സലാം പറഞ്ഞ് കൈ പിടിച്ചൊന്ന് കുടഞ്ഞ് അങ്ങനെയൊക്കെയാണ് അവൻ പോയത്. അങ്ങനെ നമ്മളെ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോണ്ട് നമ്മളെ അയൽവാസി ഇങ്ങനെ വേറൊരു മോട്ടോർ സൈക്കിളിൽ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഓലമ്മിൽ എന്തോ ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഓനെന്തോന്ന് ഇങ്ങനെ കാണിക്കണുണ്ട്, അപ്പോൾ മറ്റൊന്ന് ഇങ്ങനെയും കാണിക്കണുണ്ട്. മനസ്സിലാണ്ടോ പറഞ്ഞത്? ഓല് തമ്മിൽ നമ്മളെ കേൾക്കൂല, എന്താ പറഞ്ഞത് കേൾക്കൂല. ഒന്നിങ്ങനെ കാണിക്കണുണ്ട്, അപ്പൊ മറ്റൊന്ന് ഇങ്ങനെയും കാണിക്കണുണ്ട് ഇവര്. അപ്പൊ നമ്മൾ ചിന്തിച്ച് സത്യത്തിൽ എന്താ അവിടെ നടന്നെന്ന് വെച്ചെങ്കിൽ എടവണ്ണപ്പാറക്ക് എളുപ്പത്തിലെത്താൻ വലിയ റോഡ് ഏതാണ് എന്നാണ് ഇവൻ ചോദിച്ച്. ഞാൻ ഇങ്ങനെയാണ് വന്നത്, ഇനി വേറെ എങ്ങനെ എങ്ങനെയെങ്കിലും വഴിയുണ്ടോന്നാ ഇവൻ ചോദിച്ച്. മറ്റോ എന്ത് പറഞ്ഞ്? മറ്റോൻ പറഞ്ഞത് ആ വഴിയുണ്ട്, പക്ഷേങ്കിൽ അതിപ്പോ നിങ്ങളെ പോയാൽ തിരിഞ്ഞോണം എന്നില്ല, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പോകാം, ഇങ്ങനെ എങ്ങനെയാണ് മുണ്ടക്കുളം വഴിക്ക് ഇങ്ങനെയും ചുറ്റാ, ഇതിന് വഴിയുണ്ട്, പക്ഷെ അത് ലെവൽ കിട്ടിക്കൊള്ളുന്നില്ല എന്നാണ് മറ്റോ അങ്ങോട്ടും ഇങ്ങനെ അങ്ങനെ അങ്ങനെ കാട്ടിയത്. മനസ്സിലാണ്ടോ പറഞ്ഞത്?
അത് കഴിഞ്ഞാണ് പിരിഞ്ഞ്.
അപ്പൊ തന്നെ നമ്മൾ പെണ്ണുങ്ങളോട് പറഞ്ഞ് അത് നടക്കൂലടി എന്ന് പറഞ്ഞ്. നമ്മൾ വിചാരിച്ച് ഞാൻ ഇവിടുന്ന് ഒരു പെണ്ണ് കണ്ട് വരികയാണ്, അത് അത്ര ഞാൻ അതിനേക്കാൾ നല്ല വല്ല സൈസും വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചോ. മറ്റോൻ പറഞ്ഞ് ഇതൊക്കെ ആരെങ്കിലും കാണാൻ പോകുമോ, ഇവിടെ ഇവിടെയൊക്കെ നല്ല പെൺകുട്ടികളുണ്ടല്ലോ എന്നാണ് ഓൻ പറഞ്ഞതെന്നാണ് പറയും. നമ്മൾ വിചാരിച്ച് സന്ദർഭവശാൽ ഓലെ വിളി കണ്ടില്ല. ഒരു ദിവസം കാത്ത്, 2 ദിവസം കാത്ത്, 3 ദിവസം കാത്ത്, 4 ദിവസം കാത്ത്, പിന്നെ നമ്മളെ തൊട്ടപ്പുറത്തെ മയലിൽ നിന്ന് ഓൻ കല്യാണം നിശ്ചയിച്ചു എന്നാണ് കേട്ടത്. അതോടുകൂടെ നമുക്ക് വെറുപ്പ് വന്ന് ആരോട്?
അയൽവാസി. ഇതിനാണ് തന്നെ എന്ന് പറയാ. ഇത് ഒഴിവാക്കാൻ കഴിയില്ല. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാ? നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ? ആ, പിന്നെ അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് 10-20 കൊല്ലം കഴിഞ്ഞാലും പിന്നെ നമ്മളെ മകളെ വേറൊരുത്തൻ കെട്ടി ആ കല്യാണം വേണ്ടത്ര ഉഷാറായതുമില്ല. അവനൊരു ആവുലായി ആയ ചങ്ങായിയായിരുന്നു, ഓനത് ലെവലായതുമില്ല. അങ്ങനെ വെള് പകുതി പെരയിലും പകുതി പുതിയാപ്പളൻ്റെ അവിടെയും അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തും നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പറയും, നല്ലൊരു കല്യാണം വന്നതാണ്, അത് നമ്മൾ അയൽവാസി മുടക്കി, നിങ്ങളിൻ്റെ കൂടെ ഉണ്ടാ ഒന്നോ. അതൊരു തരം വിചാര, നീക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
സലാസത്തുൻ ലാ യഖ്ലു അൻഹാ അബ്ദുൻ മുഅ്മിനുൻ. മുഅ്മിനാണെങ്കിലും മൂന്ന് തരം മോശത്തരങ്ങളെ ഒഴിവാക്കാൻ കഴിയുകയില്ല. ഒന്നാൽ ഹസദു അസൂയയാണ്, രണ്ട് അള്ളന്നു ഒരു തരം വിചാരമാണ്, വത്തീറത്തു ഒരു ലക്ഷണബോധമാണ്.
ലക്ഷണബോധം. ലക്ഷണബോധം എന്ന് പറഞ്ഞാൽ
ഒരു വഴിക്ക് നമ്മൾ ഇറങ്ങി, അപ്പോൾ നമ്മളെ അയൽവാസി നമ്മളോട് എവിടേക്കാ പോകണമെന്ന് ചോദിച്ചു. നമ്മളാകട്ടെ കാര്യമായ ഒരു വിഷയത്തിൽ ഒരു വിസ ഉണ്ട്, നല്ല കുവൈത്തേക്ക് നല്ലൊരു ഒന്നാം നമ്പർ വിസ ഉണ്ട്, സ്റ്റാർട്ടിങ് തന്നെ 50,000 രൂപ ശമ്പളമുണ്ട്, ആരും അറിയണതിൻ്റെ മുമ്പ് അവിടെ പോയി അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പായാണ് നമ്മൾ. ഇവൻ നമ്മളെ തൊട്ട അയൽവാസി ഇറങ്ങണോട് കൂടെ പറഞ്ഞു എവിടേക്കാ പോകണമെന്ന് ചോദിച്ചു. നമ്മളെ നാട്ടിൽ പണ്ടേ ഒരു വിചാരമുണ്ട്, ബൈക്ക് വിളിച്ചാൽ കഴിഞ്ഞ്. പിന്നെ നമ്മൾ മനല്ല മനസ്സോടുകൂടെ പോയി. അവിടെ ചെന്നപ്പോ വിസ കയ്യിലുള്ള നമ്മളോട് പറഞ്ഞ്, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, ഒരു 10 മിനിറ്റ് മുമ്പ് നിങ്ങൾ വന്നിരുന്നെങ്കിൽ ഞാനത് നിങ്ങൾക്ക് തന്നെ തരുമായിരുന്നു, വേറൊരുത്തപ്പ കര ഉറപ്പിച്ച് ഇപ്പൊ പോയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഉറപ്പിച്ച് നമുക്ക് രാവിലെ കണ്ടപ്പോ ഉറപ്പിച്ചിട്ട് നടക്കൂല.
ശരിയാണോ അല്ലേ? ഇതാണ് സലാസത്തുൽ മൂന്ന് കാര്യമുണ്ട്. ലാ യഖ്ലു, വളരെ ചിന്തിക്കണം, അതൊക്കെ സത്യല്ലേ പറയ്. അവരൊക്കെ നിരപരാധിയാണ്, ഒക്കെ നല്ല മനുഷ്യന്മാരാണ്. ഇതൊരു തരം വിചാരമാണ്. ആരാ അവിടെ കുറ്റവാളി? നമ്മൾ. പക്ഷെ ആ വിചാരം നീക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനത്തെ ഒരു ദുർബലതയിലാണ് നമ്മുടെ ബോഡിയെ, ശരീരത്തെ ഈ ലോകത്ത് പടച്ചത്. ഇതൊന്നും എവിടെ ഉണ്ടാവില്ല? പരലോകത്തുണ്ടാവില്ല. ഒന്നും നോക്ക് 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 നോക്ക്. അതുകൊണ്ട് ഇവിടുത്തെ കണ്ണുകൊണ്ട് റബ്ബിനെ കാണാനും കഴിയില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞത്, ഇതൊന്നല്ല ഉദാഹരണം, ഇതിൻ്റെ ഒക്കെ അപ്പുറത്തുണ്ട് വിഷയം. പറഞ്ഞാലൊന്നും പൂർത്തിയാവൂല. പിന്നെ റബ്ബിൻ്റെ കാര്യമായതുകൊണ്ട് അതൊന്നൊന്ന് ഒപ്പിച്ച് പറയാനും കഴിയില്ല. പരമാവധി പറഞ്ഞതാണ് ഞാൻ. നമ്മളെ ഈ ശരീരം കൊണ്ടും കണ്ണുകൊണ്ടൊന്നും റബ്ബിനെ അനുഭവിക്കാൻ നമുക്ക് ദുനിയാവിന് കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
സലാസത്തുൻ ലാ യഖ്ലു അൻഹാ അബ്ദുൻ മുഅ്മിനുൻ അൽ ഹസദു വല്ലന്നു വത്തീറതു എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ
സ്വലാത്തു
സലാമുല്ലാ അലാ ത്വഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ് സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
നമുക്ക് ഒരുപാട് നേരെ മറിച്ച് അതവിടെ ഉണ്ടാവില്ല,
അതവിടെ ഉണ്ടാവില്ല, അതവിടെ ഉണ്ടാവില്ല, പരലോകത്തുണ്ടാവില്ല.
വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ.
വലിയ മഹദിയല്ലേ ആയിഷത്തു സിദ്ദീഖ, പക്ഷേ വലിയ മഹദിയല്ലേ ഉറപ്പന്നെ. പക്ഷേ റസൂലുള്ള ഖദീജ ബീവിനെ പറ്റി പറയണത് തീരെ ഇഷ്ടമുണ്ടാവില്ല. ആർക്ക്? അത് ആയിഷ ബീവിക്ക്. ആയിഷ ബീവിക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. നബി ആരെ പറ്റി പറയണത്? ആ തീരെ ഇഷ്ടമില്ല, തീരെ ഇഷ്ടമില്ല. അങ്ങോട്ട് കയ്പാണ്ട് കുടിക്കണ മാതിരിയാണ് കുടിക്കും. ഒരിക്കൽ പറയും ചെയ്യുന്നു, ഇന്നാ കാനത്ത് അജൂസ്, ഒരു തള്ളച്ചി, ലഖദ് അബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ യാ റസൂലല്ലാഹ് ഫഅൻത തതഫക്കർ. അതിനേക്കാൾ നല്ല ചൊറുക്കുള്ള പെൺകുട്ടികളെ അള്ളാഹ് നിങ്ങൾക്ക് വേറെ തന്നിട്ടും പിന്നെ ആ തള്ളച്ചി മരിച്ചത് കാലത്തിലെ ഇങ്ങനെ ഇതും പറഞ്ഞിരിക്കുക. മനസ്സിലായില്ല.
ഒരിക്കൽ പുണ്യ റസൂൽ മദ്ഹ് പറയുന്നു, ആരെ പറ്റി? ഖദീജ ബീവിയെ പറ്റി.
അപ്പോഴത്തിന് ദേഷ്യം വന്നു. ആർക്ക്?
ആയിഷ ബീവിക്ക്. വഖദ് അബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ യാ റസൂലല്ലാഹ്, അതിനേക്കാൾ നല്ലതിനെ പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് തന്നില്ലേ നബിയെ? ഇന്നഹാ കാനത്ത് അജൂസ, അതൊരു വൃദ്ധയായിരുന്നില്ലേ? നിങ്ങളെക്കാൾ 15 വയസ്സുള്ള ഒരു വൃദ്ധയായിരുന്നില്ലേ നബിയെ? അതിനേക്കാൾ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ പടച്ചോങ്ങൾക്ക് തന്നിട്ട് ഇപ്പോഴും ആ തള്ളച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണ എന്ത് കേടാണിത് നബിയെ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
യാ പടച്ച തമ്പുരാനെ.
ഫജഅല ഗൾബാൻ ആസിഫ. നബിക്ക് ദേഷ്യം വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ വല്ല മോശമുണ്ടോ? ആയിഷ ബീവി മോശമാണോ? പറയും മനുഷ്യന്മാരെ. അല്ല, പക്ഷെ അതങ്ങനെ സുഖം കിട്ടൂല, അതങ്ങനെ സുഖം കിട്ടൂല. മനസ്സിലാവില്ല നിങ്ങൾക്ക്? പറയുമ്പോ അങ്ങോട്ട് സുഖം കിട്ടൂല. ചിന്തിക്ക്. വളരെ അതൊക്കെ മനുഷ്യന്റെ അവസ്ഥയിൽപ്പെട്ടതാണ്, അതിൽപ്പെട്ട അതിൻ്റെ അവസ്ഥയാണ്, അതൊക്കെ അങ്ങനെയാണ്. ചിന്തിക്ക്.
ചിന്തിക്ക് മുഅ്മിനീങ്ങളെ, ചിന്തിക്കണം. മനുഷ്യന്മാരാണ്. സഫിയ ബീവിയെ കല്യാണം കഴിച്ചു മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫിയ ബീവിയെ കല്യാണം കഴിച്ച ആ സന്ദർഭത്തിൽ ആയിഷ ബീവി നബിയോട് പറയാണ്, ഇന്നഹ കഥാ വ കഥാ യാ റസൂലല്ലാഹ്, നബിയെ കുറച്ച് വലിപ്പം കുറവല്ലേ സഫിയ, നിങ്ങൾ പറഞ്ഞൊരൊത്ത മനുഷ്യനല്ലേ എന്ന്. സഫിയ കുറച്ച് വലിപ്പം കുറവല്ലേ നബിയെ, നിങ്ങളൊരു ഒത്ത മനുഷ്യനല്ലേ, ഈ നീളം കുറഞ്ഞ പെണ്ണിനെ കെട്ടാൻ നടക്കുന്നത് എന്തിനാ എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ പറഞ്ഞു,
ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജതുഹു. ആയിഷ, നീ ഇപ്പോൾ പറഞ്ഞ വാക്ക് കടലിൽ കൊണ്ടുപോയിട്ടാൽ കടലും കലങ്ങിപ്പോവും.
ഇപ്പൊ ഈ പറഞ്ഞ വാക്ക് കണ്ടിട്ടാണല്ലോ കിട്ടണത്. നീളം കുറവുണ്ടോ വേറെ തീരുമാനിക്കേണ്ട ആൾ ഞാനല്ലേ? മനസ്സിലായില്ല? ഞാൻ അറിയാത്തൊരു ദോഷം ഉണ്ടെങ്കിൽ പറയാം. ഇതിപ്പോ ഞാൻ അറിയണല്ലേ, അപ്പൊ എന്നോട് പറയേണ്ട ആവശ്യം എന്തിനാ? നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ കണ്ടാണല്ലോ കിട്ടണത്. അപ്പൊ നീളം കുറയോ കുറഞ്ഞത് ഏറെയാണോ തീരുമാനിക്കേണ്ട ആളാരാണ്? പറ, ഞാനല്ലേ. ഇജിപ്പ പറഞ്ഞ വർത്താനം ആയിഷ, ലൗ മുസിജത്ത് ബിമാ ഇൽ ബഹ്രി, അത് സമുദ്രത്തിൽ കൊണ്ടുപോയിട്ടാൽ ലമസജത്തുഹു, ആ സമുദ്രത്തെ ആ കലിമ ആ വാക്ക് കലക്കിക്കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ സ്വാഭാവികമായി മനുഷ്യനിൽ വരുന്നതാണ്.
മുഅ്മിനീങ്ങളെ ചിന്തിക്ക്.
ചിന്തിക്ക്.
അതെല്ലാം മനുഷ്യന്റെ കൽബിൽ നിന്ന് നീക്കിക്കളയും. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. എല്ലാ പോരുകളും, എല്ലാ പോരുകളും, എല്ലാ കതുറാത്തുകളും, എല്ലാ അർജാസുകളും എല്ലാം മനുഷ്യനിൽ നിന്ന് നീക്കിക്കളയും. എവിടെ? ഫീഹിമാ ഐനാനി തജ്രിയാൻ, ഒഴുകുന്ന രണ്ട് പുഴകൾ, സ്വർഗത്തിന്റെ വാതിലിൽ ഒഴുകുന്ന രണ്ട് പുഴകളുണ്ട്.
ഒഴുകുന്ന രണ്ട് പുഴകളുണ്ട് സ്വർഗത്തിന്റെ വാതിൽക്കൽ. അല്ലാഹു തആല അതിൽ നിന്ന് അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. യുഗ്സലു മിൻ വാഹിദത്തിൻ വയുശ്റബു മിൻ ഉഖ്റാ.
അതിൽപ്പെട്ട ഒരു പുഴയിൽ നിന്ന് മനുഷ്യനെ കുളിപ്പിക്കപ്പെടുകയും ഒരു പുഴയിൽ നിന്ന് മനുഷ്യനെ കുടിപ്പിക്കപ്പെടുകയും ചെയ്യും.
മനസ്സിലായില്ല? സ്വർഗത്തിന്റെ വാതിൽക്കൽ രണ്ട് പുഴയുണ്ട്. ഫീഹിമാ ഐനാനി തജ്രിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അതിന്റെ തുടക്കത്തിൽ തന്നെ മനോഹരമായി ഒഴുകുന്ന രണ്ട് പുഴകളുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുഗ്സലു മിൻ വാഹിദ വയുശ്റബു മിൻ ഉഖ്റാ. യുഗ്സലു മിൻ വാഹിദ,
ഒരു പുഴയിൽ നിന്ന് മനുഷ്യനെ കുളിപ്പിക്കപ്പെടും. മനുഷ്യൻ സ്വർഗത്തിൽ കയറ്റുമ്പോൾ ഒരു പുഴയിൽ നിന്ന് പറയും, അവിടെ നിന്ന് കുളിപ്പിക്കും. വയുശ്റബു മിൻ മറ്റേ പുഴയിന്ന് കുടിക്കാനും പറയും. അതോടുകൂടെ പുഴയിലാണ് കുളിക്കണോടുകൂടെ അവൻ്റെ കോലം തന്നെ മാറും. അവനൊരു പ്രത്യേക കോലായി മാറും, ഒരു പ്രത്യേക വർണ്ണായി മാറും, ഒരു പ്രത്യേക ചുരുക്കോന് വരും. അള്ളാഹു തല തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാം ആ ഒരൊറ്റ വെള്ളത്തിൽ നിന്ന് അവൻ്റെ കോലൊക്കെ മാറ്റും. അവൻ്റെ ചിറിയും ചുണ്ടും ചിറിയും ഒക്കെ മാറും, അവൻ്റെ വർണ്ണം മാറും, അവൻ്റെ രീതി മാറും, അവൻ ഭയങ്കര ചുരുക്കനാവും, ചുരുക്കിയാവും. എന്തിൽ പറ, എന്തിൽ? ഈ രണ്ട് പുഴയുണ്ട് സ്വർഗത്തിന്റെ വാതിൽക്കൽ അല്ലേ? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? റഹ്മാൻ.
ഫീമാ ഐനാനി തജ്രിയാൻ ഫബിഅയി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അതൊക്കെ അനുഭവിക്കാൻ പഠിച്ച നമുക്ക് തൗഫീഖ് തരട്ടെ.
അപ്പൊ ഈ ഒന്നിൽ നിന്ന് മനുഷ്യനെ കുളിപ്പിക്കും. അതോടുകൂടെ അവനിൽ എന്തൊക്കെ അവനിലൊരു വൈകല്യമുണ്ടോ അതെല്ലാം നീങ്ങും. ഒരു കോലം മാറും, ഒരു പ്രത്യേകമായ വർണ്ണം, ഒരു പ്രത്യേകമായ സൗന്ദര്യം അവനെ ഈ വെള്ളത്തിൽ കുളിക്കണോടുകൂടെ അവനെ കൈവരും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
തൊട്ടപ്പുറത്ത് വേറൊരു പുഴയുണ്ട്, വയുശ്റബു മിൻ ഉഖ്റ, അതിൽ നിന്ന് കുടിക്കാനും പറയുന്നു. കുടിച്ചതോടുകൂടെയോ
അതിൽ നിന്ന് കുടിക്കുന്നതോടുകൂടെ വനസഅനാ മാ
ഫി സുദൂരിഹിം മിൻ ഗില്ല്. അപ്പൊ ഇതൊക്കെ മനുഷ്യനെ അവിടെ അവിടെ കിടക്കണോടുകൂടെ വനസഅനാ മാ ഫി സുദൂരിഹിം മിൻ ഗില്ലിൻ, രണ്ടാമത്തേൽ നിന്ന് കുടിക്കണോടുകൂടെ മനുഷ്യനിൽ നിന്ന് ഒരു അല്പം പോര് പോലും മനുഷ്യൻ്റെ കൽബിൽ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മനുഷ്യൻ്റെ കൽബിൽ ഒന്നും ഉണ്ടാവില്ല. മനുഷ്യൻ്റെ കൽബ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക കൽബായി മാറും.
ആ രണ്ടാമത്തെ പുഴയെന്ന് അവിടെയാണ് എന്ത് പറഞ്ഞത്? വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ല്.
എന്തെങ്കിലും ഒരു നിസ്സാരപ്പെട്ട അംശവും മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കും, അതിന് മറയായി നിൽക്കും. അതാണ് നിയമം.
പിന്നെന്ത് ചെയ്യും? ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദ്രി. പിന്നെ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ റബ്ബിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുകയും ചെയ്യും.
അള്ളാഹു തര തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുനിയാവിൽ നമുക്ക് പമ്പാട് മറകളുണ്ടാവും, എത്രയായാലും മറ ഉണ്ടാവും, എത്രയും മറ ഉണ്ട്. പിന്നെ മറയില്ലാത്തവരാണ് അമ്പിയാക്കൾ. ഹൽ റഅയ്ത റബ്ബക യാ റസൂലല്ലാഹ് ഖാല റഅയ്തു റബ്ബി മറതൈനി ബിഫുആദി എന്ന് മുഹമ്മദ് മുസ്തഫ. നബിയെ, അങ്ങ് റബ്ബിനെ കണ്ടിട്ടുണ്ടോ? നഅം, അതെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ.
പുണ്യ മുഹമ്മദ് മുസ്തഫ.
നമുക്കതിന് കഴിയില്ല.
അറഅയ്ത റബ്ബക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങ് അങ്ങയുടെ റബ്ബിനെ കണ്ടിട്ടുണ്ടോ നബിയെ? ഖാല റഅയ്തു റബ്ബി മറത്തൈനി, ഞാൻ എൻ്റെ റബ്ബിനെ രണ്ട് തവണ കണ്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നാളെ നമുക്കും തൗഫീഖ് തരട്ടെ. അപ്പൊ ഇവിടെ പിന്നെ എന്തേ ഉള്ളൂ? ഒരൊറ്റ അവലംബമുള്ളൂ, രണ്ടാമത്തെ കെലിമ. രണ്ടാമത്തെ കെലിമയിൽ അങ്ങോട്ട് ലയിക്കണം, എന്നാൽ ഒന്നാമത്തെ കെലിമയിലേക്ക് അടുത്തെത്തും. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ കെലിമയെന്ന് അകന്നാൽ ഒന്നാമത്തെ കെലിമയെന്ന് അതിനേക്കാൾ അകന്നു.
അതായത് പുണ്യനബിയിലുള്ള വിശ്വാസം, പുണ്യനബിയിലുള്ള ആദരവുമാണ് ഒരു മനുഷ്യനെ ദുനിയാവിലും ആഖിറത്തിലും റബ്ബിലേക്ക് അടുപ്പിക്കുക. അല്ലാതെ റബ്ബിലേക്ക് അടുക്കാൻ ഒരു വഴിയുമില്ല. റബ്ബിലേക്ക് അടിമകൾ അടുക്കാൻ ഏറ്റവും ആഗ്രഹമുള്ള ആളാണ് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? അസീസുൻ അലൈഹിം മാ അനിത്തും ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നേട്ടം ഏത് കിട്ടുന്നതിലും വലിയ അത്യാഗ്രഹിയാണ് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വലിയ പൂതിയുള്ള ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. ഹരീസുൻ അലൈക്കും, നിങ്ങൾ എൻ്റെ കൂടെ വരണം കേട്ടോ. ഇത് വളരെ മനസ്സിലാക്കണം. ഈ പറഞ്ഞ രൂപത്തിൽ മനസ്സിലാക്കിയാലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാകാനും ഏറ്റവും വലിയ അത്യാഗ്രഹിയാണ് ആര്? മുഹമ്മദ് മുസ്തഫ. കാരണം എന്തേ നബിയെ പറ്റി പറഞ്ഞത്? അസീസുൻ അലൈഹി മാനിത്തും ഹരീസുൻ അലൈക്കും, ഭയങ്കര അത്യാഗ്രഹ നിങ്ങൾക്ക് നേട്ടം കിട്ടാൻ. നിങ്ങൾക്ക് നേട്ടം കിട്ടാൻ നബിക്ക് വലിയ അത്യാഗ്രഹിയാണ്. പക്ഷെ നിങ്ങൾക്ക് നേട്ടം ആരിലൂടെ അല്ലാതെ കിട്ടൂല. അതുകൊണ്ടാണ് നബിയിലേക്ക് നമ്മളെ വലിച്ചടുപ്പിക്കുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് വളരെ ചിന്തിക്കണം. നമുക്ക് ഈ ക്ലാസ്സിനൊരു ലാഭം കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ക്ലാസ്സിന് നമുക്കൊരു ലാഭം കിട്ടണം. ആ ലാഭം നമുക്ക് ഇന്നും ഉണ്ടാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരു ലാഭം ഉണ്ടാവും. ഒരു ലാഭം ഉണ്ടാവുന്ന വർത്താനാണ് പറയാൻ പോകുന്നത്. നിങ്ങളും ഞാനും അത് പുലർത്തിയാൽ മതി. നിങ്ങൾ എന്നോട് ചിന്തിക്കും. ഒരു സ്വഹാബി വന്നിട്ട് നബിയോട് പറയാണ്, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ സമയത്തിൻ്റെ മൂന്നിലൊരു ഭാഗവും അങ്ങേക്ക് സ്വലാത്തെല്ലാം നിശ്ചയിച്ചു. ഫഖാല, അപ്പൊ റസൂൽ പറയാൻ, നന്നായി, പക്ഷെ ഇൻസിത്ത ഫഹുവ ഖൈറുൻ ലക, ഒന്നുകൂടി കൂട്ടലായിരിക്കും നിനക്ക് നല്ലത്.
അപ്പോൾ ആ സ്വഹാബി പറഞ്ഞ്, എന്നാൽ എൻ്റെ സമയത്തിന്റെ നിസ്ഫിനെ ഞാൻ അങ്ങേക്ക് സ്വലാത്തിന് വേണ്ടി ചെലവഴിക്കും നബിയേ. ഫഖാല, അപ്പോഴും ഹബീബ് പറഞ്ഞു, നാം നന്നായി, പക്ഷേ ഇൻസിത്ത ഫഹുവ ഖൈറുൽ ലക, ഒന്നുകൂടി കൂട്ടുന്നതാണ് നിനക്ക് നല്ലത്.
മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ സഹാബി പറഞ്ഞ്, എന്നാ എൻ്റെ സമയത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഞാൻ സ്വലാത്തിന് വേണ്ടി വിനിയോഗിക്കും നബിയേ. അപ്പോൾ ഹബീബ് പറഞ്ഞ്, നാം നന്നായി, പക്ഷേ ഇൻസിത്ത ഫഹുവ ഖൈറുൽ ലക, കൂട്ടിയാൽ അതായിരിക്കും നിനക്ക് നല്ലത്. അപ്പോൾ ആ സഹാബി ഹബീബ നബിയോട് പറഞ്ഞു, എന്നാൽ ജമീഉ ഔഖാതി, നിന്റെ സമയം മുഴുവനും ഉസല്ലി അലൈക. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അജ്അലു അല സ്വലാത്തി ഫീക യാ റസൂൽ ഔ കമാ ഖാൽ, ഞാൻ അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി
വിനിയോഗിക്കും നബിയെ എന്ന് ആ സ്വഹാബി മുത്ത് മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പൊ മറുപടി അത്രയൊന്നും വേണ്ടെന്നല്ല.
ഇദൻ ഔജബ്ത ശഫാഅതി, ഇദൻ ഔജബ്ത ശഫാഅതി.
എങ്കിൽ എന്റെ ശഫാഅത്ത് നിനക്ക് നിർബന്ധമായിരിക്കും, എന്റെ ശഫാഅത്ത് നിനക്ക് കിട്ടും എന്ന കാര്യം ഉറപ്പായിരിക്കും
എന്ന് മുഹമ്മദ് മുസ്തഫ.
ഈ ഹദീസ് രേഖപ്പെടുത്താത്ത ഒരു കിതാബില്ല, പറയാത്ത ഒരു ഇമാമില്ല, വയറിൽ പറയാത്തൊരു മൂല്യരുമില്ല. ഇതെല്ലാവരും
പറയുന്നൊരു വിഷയമാണ്. നിങ്ങൾ നല്ലോണം ചിന്തിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു സ്വഹാബി വന്നിട്ട് കാൽ ഭാഗം തുറഞ്ഞു, പിന്നെ കൂട്ടിച്ചു. മൂന്നിലൊരു ഭാഗം തുറന്നു, കൂട്ടിച്ചു, അരയായി. മൂന്നിൽ രണ്ട് തുറന്നു, പിന്നെയും കൂട്ടിച്ചു. ഞാൻ എൻ്റെ സമയമൊക്കെ എന്തിന്, എൻ്റെ ഫറലല്ലാത്ത സമയം മുഴുവൻ ഞാൻ എന്തിന് നീക്കി വെക്കും? പറയും എന്തിന്
സ്വലാത്ത് നീക്കി വെക്കുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നീ രക്ഷപ്പെടുമെന്ന കാര്യം ഉറപ്പാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി വന്നിഖ്മ ومن هم ومن غمة بأهل البدير يا الله صلاة الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത്രയൊന്നും വേണ്ട നല്ല മുത്ത് മുഹമ്മദ് മുസ്തഫ. നല്ലോണം ചിന്തിക്കണം. നബി ആരാന്നാ പറഞ്ഞത്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും. നിങ്ങൾക്ക് നേട്ടം കിട്ടാൻ വലിയ അത്യാഗ്രഹിയാണ് ആര്? റസൂലുള്ളാഹി എന്ന ഖുർആൻ ശരീഫ് വ്യക്തമായി പറഞ്ഞു. ഇതിലൂടെയല്ലാതെ വേറൊരു നേട്ടം നമുക്കുണ്ടെങ്കിൽ നബി നമ്മളോട് പറയേണ്ടത് ഇതൊക്കെ വിട്ടിട്ട് അയിമ നോക്കിക്കോണ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നമുക്ക് നബിയുടെ അവസ്ഥ എന്താ? നമുക്ക് ഏറ്റവും കൂടുതൽ പറ നമുക്ക് ഏറ്റവും നേട്ടം കിട്ടാൻ വലിയ ഉറക്കെ പറ. ഖുർആനല്ലേ
ഇത്? ഖുർആനല്ലേ? ഖുർആനല്ലേ? ഹരീസുൻ അലൈക്കും, ഹരീസുൻ അലൈക്കും. നമുക്ക് നേട്ടം കിട്ടാൻ വലിയ അത്യാഗ്രഹിയാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇതല്ലാത്തൊരു വഴിയിൽ നമുക്ക് നേട്ടമുണ്ടെങ്കിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ അതല്ലേ നമ്മളോട് ഉപദേശിക്കേണ്ടത്? എന്തുകൊണ്ട്? നബി ആരാണ്? ഹരീസുൻ അലൈക്കും, നമുക്ക് നേട്ടം കിട്ടാൻ വലിയ അത്യാഗ്രഹിയാണ് പുണ്യ റസൂൽ മുസ്തഫ.
നിങ്ങൾക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇവിടെ നോക്ക്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകാം, നമ്മളെ നേട്ടം ആര് വഴിയല്ലാതെ ഇല്ല, നബി വഴിയല്ലാത്തൊരു നേട്ടം നമുക്ക് ഉണ്ടാകുന്നില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ.